ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കേരള ഹോം നഴ്സിംഗ് ജോബ് സർവീസ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരുപാട് സ്ഥാപനങ്ങളിലേക്കും വീടുകൾ, ഫ്ലാറ്റുകളിലേക്കും, റിസോർട്ട്, സ്റ്റാർ ഹോട്ടൽ, ഹൗസ്, അതുപോലെ ഹോസ്റ്റൽ എന്നീ മേഖല ഒരുപാട് ജോലിക്കാർക്ക് ജോലി അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്ത ഒരു സ്ഥാപനമാണ്. കേരളത്തിൽ നിങ്ങളും നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ മിനിമം ഒരു ഇരുപതിനായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെ സാലറി ആവശ്യമുള്ളൊരു ജോലി അത്യാവശ്യമുള്ളവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പർ നിങ്ങളുടെ ഫോണിൽ കേരള ജോബ്സ് എന്നോ കേരള ഹോം നേഴ്സിംഗ് എന്നോ പറഞ്ഞിട്ട് സേവ് ചെയ്ത് വെക്കുക. അതിനുശേഷം വാട്സപ്പിൽ നിങ്ങളൊരു ഹായ് എന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി മുൻപരിചയം ഉണ്ടെങ്കിൽ അതൊന്ന് വാട്സപ്പ് ചെയ്താൽ അപ്പോൾ തന്നെ നമ്മളൊരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരും. ആ ലിങ്കിൽ കയറി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആവുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രാവിലെ മുതൽ ഒരുപാട് ഒമ്പത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഒരുപാട് വേക്കൻസികൾ വരും. ഓരോ വേക്കൻസിയുടെ കൂടെ ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വിളിച്ചാൽ ആ വേക്കൻസിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ജോലിക്ക് പോകുന്നതിന് മുന്നേ രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ ആവശ്യമില്ല. ജോലി അത്യാവശ്യമുണ്ടെങ്കിൽ ബസ്സിനോ ട്രെയിനോ കൊടുക്കാല്ല ഒരു ക്യാഷ് ഉണ്ടെങ്കിൽ താമസം, ഭക്ഷണം, മിനിമം ഒരു ഇരുപതിനായിരം രൂപ മുതൽ സ്റ്റാർട്ടിംഗ് സാലറി ലഭിക്കുന്ന ഒരുപാട് ജോലി അവസരങ്ങളാണ് നിങ്ങളെ നമ്മളിതിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പം നിലവിലുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്തുന്ന vacancy ladies hostel, gents hostel, house boat, resort, home stay, star ഹോട്ടലുകളിലേക്ക് സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. അതുപോലെ യുവതി യുവാക്കളെയും ആവശ്യമുണ്ട്. വേക്കൻസികൾ എന്ന് പറഞ്ഞാൽ warden, manager, room boy, kitchen cleaning staff, kitchen helper, telecaller, driver എന്നീ മേഖലകളാണ്. അതുപോലെ തന്നെ ladies hostel, gents hostel, house boat, റിസോർട്ടിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ, ഹോസ്റ്റലുകളിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. ഭക്ഷണം ഉണ്ടാക്കാൻ നിർബന്ധമായിട്ടും മുൻപരിചയം അത്യാവശ്യമാണ്. ഇരുപത് ആൾ മുതൽ നൂറ്റമ്പത് ആളുകൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന ആളുകളെയും ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപ മുതൽ താമസം ഭക്ഷണത്തോടു കൂടി സ്റ്റാർട്ട് ചെയ്യുന്ന ജോലിയാണ്. അടുത്തൊരു വേക്കൻസി എന്ന് പറയുന്നത് ഹോം നേഴ്സിംഗ് മേഖലയിലാണ്. വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, kitchen cleaning staff, kitchen helper, ആശുപത്രി കൂട്ടിരിപ്പ് ഈ മേഖലകളിലേക്കും മുൻപരിചയമുള്ളതും മുൻപരിചയമില്ലാത്തതും പുതിയ ഒരു നല്ലൊരു സാലറിയിൽ ജോലി ആവശ്യമുള്ളവരും എത്രയും പെട്ടെന്ന് ഈ സ്ക്രീനിൽ കണ്ട നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഗ്രൂപ്പിൻ്റെ ഒരു ലിങ്ക് അയച്ചു തരാം. അതിൽ കയറി നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാതെ നമുക്ക് വേക്കൻസികൾ അറിയാൻ സാധിക്കില്ല. നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആവുന്നതുകൊണ്ട് നിങ്ങളെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ നമ്പർ നിങ്ങൾക്കും ഗ്രൂപ്പിൻ്റെ അഞ്ച് അഡ്മിനും മാത്രമേ നിങ്ങൾക്കും അഞ്ച് അഡ്മിനും മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. വേറെ ആരെയും നിങ്ങൾക്ക് നമ്പർ കാണാൻ സാധിക്കില്ല. നിങ്ങളെ നമ്പറും മറ്റുള്ള ആളുകൾക്ക് ലഭിക്കുകയില്ല.
അപ്പോൾ home nursing hostel resort star ഹോട്ടലുകളാണ് നമുക്ക് നിലവിൽ വേക്കൻസികൾ. അതുപോലെ പല ഓഫീസുകളിലേക്ക്, കമ്പനികളിലേക്ക് security, office staff, telecaller, driver, marketing, technician, അങ്ങനെ പല മേഖലകളിലേക്കും ഒരുപാട് ജോലി അവസരങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോലി ആവശ്യമുള്ളവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കണ്ട നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് വാട്സപ്പ് ചെയ്യുക. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടവരാണെങ്കിൽ ആദ്യം മുതൽ തന്നെ കാണുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഒരുപാട് കാര്യം മനസ്സിലാവുകയുള്ളൂ. അല്ല സ്കിപ്പ് ചെയ്ത് കണ്ടവർക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. അതുപോലെ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് ഇതിൻ്റെ ഷെയർ ലിങ്ക് എടുത്തിട്ട് നിങ്ങളെ ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സിൻ്റെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്താൽ ജോലി അന്വേഷിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടും കേട്ടോ. കേരളത്തിലെ ഏത് ജില്ലയിലെ ആൾക്കാർക്കും നമുക്ക് ജോലി കൊടുക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞു, രജിസ്ട്രേഷൻ ഫീസ്, സർവീസ് ചാർജ് ഒന്നും തന്നെ ആവശ്യമില്ല. മുൻകൂട്ടി ഒരു പണം അടച്ച് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ബസ്സിനോ ട്രെയിനോ കൊടുക്കാൻ ഒരു ക്യാഷ് മാത്രം നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു ജോലി ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Okay, thank.